കാഞ്ചിയാർ പഞ്ചായത്തിലെ കക്കാട്ടുകട അഞ്ചുരുളി റോഡ് തകർന്നു. നാല് കിലോമീറ്ററോളം ദൂരം വരുന്ന റോഡിൽ വിവിധയിടങ്ങളിൽ വലിയ കുഴികൾ രൂപം കൊണ്ടു. റോഡിന്റെ ദുരവസ്ഥ നാടിന്റെ വികസനത്തിന് തിരിച്ചടിയായിരിക്കുകയാണ്.
വിനോദസഞ്ചാരികളും പ്രദേശവാസികളും ഒരുപോലെ ആശ്രയിക്കുന്ന കക്കാട്ടുകട അഞ്ചുരുളി റോഡ് തകർന്നിട്ട് ഒരു വർഷം കഴിഞ്ഞു. നാല് കിലോമീറ്ററും ദൂരം വരുന്ന റോഡിൽ വിവിധയിടങ്ങളിലാണ് വലിയ കുഴികൾ രൂപം കൊണ്ടിരിക്കുന്നത്. അഞ്ചുരുളി, ജോണിക്കട പ്രദേശങ്ങളിൽ താമസിക്കുന്ന നൂറുകണക്കിന് കുടുംബങ്ങളും ദിവസേന അഞ്ചുരുളി തുരങ്കമുഖം സന്ദർശിക്കാനെത്തുന്ന വിനോദസഞ്ചാരികളും റോഡ് തകർന്നതോടെ ദുരിതത്തിലായി. റോഡിൽ പലയിടങ്ങളിലും ചെറുവാഹനങ്ങളുടെ അടിവശം ഇടിക്കുന്ന അവസ്ഥയിലാണ്. റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ അധികൃതർ നടപടിയെടുക്കണമെന്ന് പലതവണ ആവശ്യപ്പെട്ടിട്ടും റോഡിലെ കുഴിയടയ്ക്കാൻ നടപടിയൊന്നുമില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ഈ ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് കക്കാട്ടുകടയിൽ നിന്നെത്തുന്ന മൂന്നര കിലോമീറ്റർ റോഡും തകർന്നു കിടക്കുകയാണ്. നിരവധി വർഷങ്ങളായിട്ട് ഈ റോഡ് പി ഡബ്ല്യു ഡി ഏറ്റെടുത്ത് നിർമ്മാണം പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ടിട്ട് നാളിതുവരെ ഇതിന്റെ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിനെ സംബന്ധിച്ച് യാതൊരു തരത്തിലുള്ള നീക്കങ്ങളും ഇതുവരെ നടന്നിട്ടില്ല. കഴിഞ്ഞ ബജറ്റിൽ റോഷി അഗസ്റ്റിൻ ഒരു കോടി രൂപ ഈ റോഡിൽ ബജറ്റിൽ പ്രഖ്യാപിച്ചെങ്കിലും അതിന്റെ യാതൊരു തരത്തിലുള്ള നടപടിക്രമങ്ങളും ആരംഭിച്ചിട്ടില്ല. അഞ്ചുരുളിയിലേക്കുള്ള റോഡിന്റെ വീതി കൂട്ടി ഇവിടുത്തെ റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
റോഡിലൂടെ വാഹനങ്ങൾ ഓടിക്കുന്നതിന് വിമുഖത കാട്ടുകയാണ് ഡ്രൈവർമാർ. വലിയ വാഹനങ്ങൾ ഇതുവഴി വരാൻ പറ്റാത്ത അവസ്ഥയിലുമാണ്. വർഷങ്ങൾക്ക് മുമ്പ് P M G S Y പദ്ധതിയിൽ നിർമ്മിച്ച റോഡിനെ അധികൃതർ അവഗണിച്ചതാണ് ഈ റോഡിന് ഈ ദുരവസ്ഥയുണ്ടായത്. റോഡിന്റെ ദുരവസ്ഥയ്ക്ക് അടിയന്തര പരിഹാരമുണ്ടാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Kattappana.